ഷോൾ നൈറ്റി ഒരു പീസ് എടുക്കുമ്പോൾ 350, 350 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മിനിമം 45-ഉം പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ഇലാസ്റ്റിക് നൈറ്റീസ് ഒരു പീസ് എടുക്കുമ്പോൾ 230-ഉം 10 പീസിന് മേലെയോ 10 പീസോ എടുക്കുമ്പോൾ 210-ന്റെ രൂപയിലും തരുന്നതാണ്. പ്ലസ് നോർമലി പറയുന്ന പോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് വരും വെയിറ്റിന്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആണ്. നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് ചോദ്യം കേൾക്കുക, അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിലേ പറയുന്നത്. അപ്പോൾ ഇന്ന് ഫോൾഡ് വേസും അതായത് നിവർത്തിയിട്ടും രണ്ട് ടൈപ്പിൽ കാണിക്കുന്നുണ്ട്. സിംഗിൾ കളറുള്ളത് നിവർത്തിയിട്ടും കുറേ കളേഴ്സ് ഉള്ളത് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള കളേഴ്സ് ഫോൾഡ് വേസും പരിചയപ്പെടുത്തും. അപ്പോൾ ഒന്ന് നിവർത്തിയിട്ടുള്ള പീസ് മാത്രം എണ്ണിയിട്ട് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നത് കറക്റ്റ് എണ്ണുക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് വേറൊന്നുമല്ല, നോർമലി ഒരുപാട് പേര് ഷോൾ നൈറ്റി കുറേ ഫോട്ടോസ് അയച്ചിട്ട് ഇതുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്കുള്ള ഷോൾ നൈറ്റിയുടെ വീഡിയോ ഇന്ന് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇൻഷാല്ല 2 ദിവസം കഴിഞ്ഞ് ഷോൾ നൈറ്റിയുടെ പുതിയ കളക്ഷൻ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്കുള്ള ഷോൾ നൈറ്റിയുടെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇലാസ്റ്റിക് ഉള്ള നൈറ്റീസും എത്തിയിട്ടുണ്ട്. ഇലാസ്റ്റിക് ഷോളുള്ളതല്ല, ഹാഫ് കൈയിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചത് കാരണം ഇലാസ്റ്റിക് ഉള്ളത് ഇങ്ങനെ ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ഉള്ള നൈറ്റീസും കൂടി നിവർത്തി പരിചയപ്പെടുത്തും. അപ്പോൾ ഇൻഷാല്ല ഇതിൽ രണ്ട് സൈസാണ് അവൈലബിൾ ഉള്ളത്, 54 ആൻഡ് 56 ആണ്. അപ്പോൾ അതും നിവർത്തി കാണിക്കും. അപ്പോൾ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് ചോദ്യം കേൾക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ദയവ് ചെയ്ത് വാട്സപ്പിൽ മാത്രം ചെയ്യുക. കമൻറ്റിൽ ആൻസർ ചെയ്തിട്ട് കാര്യമില്ല, റിമൂവ് ചെയ്യും, കമൻറ്റ് ഹൈഡ് ചെയ്ത് വെക്കും. അപ്പോൾ കാരണം ഒരാൾ കുറേ പേർ 2-3 പേർ ഒരേ ആൻസർ എഴുതി കഴിഞ്ഞാൽ അത് കണ്ട് ഒരുപാട് പേർ ആൻസർ എഴുതാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരാൾ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും തെറ്റും. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കാതെ കറക്റ്റ് വീഡിയോ കുറച്ച് സമയത്തേക്കുള്ള വീഡിയോ ആയിരിക്കും. അതൊന്ന് കറക്റ്റ് ക്ഷമയോടെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ചെറിയൊരു ടാസ്ക്കാണ്. നിവർത്തിയിട്ടുള്ള പീസ് ഒന്ന് കറക്റ്റ് എണ്ണിയാൽ മാത്രം മതി. ആദ്യം ഒന്ന് ഡീറ്റെയിൽസ് കേൾക്കാൻ കറക്റ്റ് സംസാരം ഒന്ന് കേൾക്കുക, കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് ടാസ്കിൽ പങ്കെടുക്കുന്നതാണെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്ത് കണ്ടാൽ മതി. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എണ്ണം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ഒന്ന് വിളിച്ച് ബന്ധപ്പെടുക. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗിവ് വേ വീഡിയോസും അതേപോലെ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അല്ലെങ്കിലൊക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും ലഭിക്കുക. അതേപോലെ ഇന്നത്തെ ഗിവ് വേയുടെ നറുക്കെടുപ്പ് വരുന്ന തിങ്കളാഴ്ചയായിരിക്കും. ഇന്ന് കറക്റ്റ് ഡേറ്റ് വരുന്നത് അപ്പോൾ ഇന്ന് കറക്റ്റ് ഡേറ്റ് വരുന്നത് 4-ാം തീയതിയാണ്, ഫെബ്രുവരി 4, 2025 രാത്രി ഇടുന്ന വീഡിയോസാണ്. അപ്പോൾ സമയമുണ്ട്, ഇൻഷാല്ല 10-ാം തീയതി രാത്രി 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ കറക്റ്റ് റൂൾസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കുക. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റമാണ്, ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇതാ ജസ്റ്റ് നിവർത്തിയിട്ടുള്ള പീസുകൾ മാത്രം എണ്ണുക, ഫോൾഡ് ബേസ് കാണിക്കുന്നത് എണ്ണണ്ട. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 100% കോട്ടൺ ആണ്, സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഇത് സൈസ് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. 15 കൈയിറക്കം വരും, 15-ന്റെ ആ ഒരു കൈയിറക്കം വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത്, വീതി വരുന്നത് 47 ആണ്, 47 വീതിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റത്തെ പീസിന്റെ മാത്രം ഷോള് നിവർത്തിയിട്ട് പരിചയപ്പെടുത്തും, ബാക്കിയുള്ളതിന്റെ ഒക്കെ ഫോൾഡ് വൈസ് ആയിരിക്കും പരിചയപ്പെടുത്തുക. അപ്പോൾ ഇപ്പം കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്, ഇതിന്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല. അപ്പോൾ സിംഗിൾ സിംഗിൾ പീസുള്ളതൊക്കെ നിവർത്തിയിട്ടും ബാക്കി കളർ ചാർട്ടുള്ളത് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസുമായിരിക്കും പരിചയപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങുക, ഷോളൊന്നും എണ്ണണ്ട, കറക്റ്റ് എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നത് മാത്രം എണ്ണിയാൽ മതി. അപ്പോൾ ഇതാ കറക്റ്റ് ഒന്ന് കാണിച്ചു, ഇതാ രണ്ടാമത്തതാണ് കാണിക്കാൻ പോകുന്നത്. കറക്റ്റ് എണ്ണുക ഇൻഷാല്ലാ. ഇതാ വേറൊരു വെറൈറ്റി ഡിസൈൻ, കോഫി കളറാണ്. അതിന്റെ ഷോള് നേവി ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് കാണുക, കോഫി കളറിൽ നേവി ബ്ലൂ ഡിസൈൻ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. അതേപോലെ മൂന്നാമത്തെ പീസ് കറക്റ്റ് കാണുക. ഓക്കെ, നല്ലൊരു കളേഴ്സാണ്. അപ്പോൾ റൂൾസ് വരുന്നത്, ഞാൻ നോർമലി ലിസ്റ്റ് ആക്കലുണ്ടായിരുന്നു, സൺഡേ ലിസ്റ്റ് ആക്കിയിട്ട് ഷോർട്ട് വീഡിയോ ചെയ്യലുണ്ട്. ഇപ്രാവശ്യം ലിസ്റ്റ് ആക്കുകയില്ല, കറക്റ്റ് നിങ്ങൾ ആൻസർ ചെയ്യുന്നവരുടെ വേറൊന്ന് ലിസ്റ്റ് ആക്കിയിട്ട്, മീൻസ് എഴുതുകയില്ല, വേറൊന്ന് കറക്റ്റ് ആൻസർ ചെയ്യുന്നവർക്ക് എപ്പോഴാണോ നറുക്കെടുപ്പ്, അതായത് തിങ്കളാഴ്ച നറുക്കെടുപ്പാണെങ്കിൽ ഞായറാഴ്ച രാത്രി അവർക്ക്, അതായത് കറക്റ്റ് ആൻസർ ചെയ്തവർക്ക് അവരുടെ ലക്കി നമ്പർ, മീൻസ് അവരുടെ നമ്പർ അയച്ചു കൊടുക്കും. അപ്പോൾ നറുക്കെടുപ്പിൽ ഏത് നമ്പറാണോ എടുക്കുന്നത് അത് കിട്ടിയവർക്ക് ഗിഫ്റ്റ് കിട്ടുന്നതാണ്. ഗിഫ്റ്റ് ഇപ്രാവശ്യം ഒരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടുന്നയാൾക്ക്, അതായത് ഫസ്റ്റ് നറുക്കെടുപ്പിൽ വിജയിക്കുന്നയാൾക്ക് ഷോൾ മാക്സി ആയിരിക്കും. ഷോൾ മാക്സി 56 ആണ് ലഭ്യമാവുക. 56ഓ 60 ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഷോൾ മാക്സി ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്നത് ഒരു നൈറ്റി ആയിരിക്കും. പിന്നെ 400-ന്റെ മേലെ ആളാകുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും കിട്ടുന്നത് ഒരു നൈറ്റി ആയിരിക്കും. അതായത് കറക്റ്റ് കേൾക്കുക, ഫസ്റ്റത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്നത് ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, അത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, സൈസ് നോ പ്രോബ്ലം. പിന്നെ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും കിട്ടുക ഒരു നോർമൽ നൈറ്റിയാണ്. 400-ന്റെ മേലെ ആൾക്കാരുണ്ടെങ്കിലാണ് മൂന്നാമത്തെ ഗിഫ്റ്റ് കൊടുക്കുക. 400-ന്റെ ഉള്ളിലാണെങ്കിൽ 2 പേർക്കേ കിട്ടുകയുള്ളൂ. കറക്റ്റ് റൂൾസ് കേൾക്കുക. അതേപോലെ ആദ്യമേ പറയുന്നുണ്ട്, ലിസ്റ്റ് ആക്കിയിട്ട് വെക്കുന്നതല്ല, ബുക്കിൽ എഴുതി വെക്കുന്നതല്ല, കാരണം ഒരുപാട് ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുന്നവർക്ക് ഞായറാഴ്ച രാത്രി ഇൻഷാല്ലാ, തിങ്കളാഴ്ച നറുക്കെടുപ്പാണെങ്കിൽ ഞായറാഴ്ച രാത്രി അവർക്ക് കറക്റ്റ് ആൻസർ ചെയ്തവർക്ക് your lucky number എന്ന് പറഞ്ഞിട്ട് ഇത്ര നമ്പർ അയച്ചു കൊടുക്കും. ഇപ്രാവശ്യം 001 002 എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, രണ്ടക്ക നമ്പർ എങ്ങനെയാണ് കിട്ടുക, ഒരക്ക നമ്പർ എങ്ങനെയാണ് കിട്ടുക. അത് 0 ഇടുമ്പോഴാണ് അങ്ങനെ കിട്ടുക. അത് ചിലവർക്കൊന്നും മനസ്സിലായിട്ടില്ല. കറക്റ്റ് 0 0 ലാസ്റ്റത്തെ എടുക്കലിന് ഒന്നാണ് എടുക്കുന്നതെങ്കിൽ ഒന്നാമത്തെ ഭാഗ്യശാലിയായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം 0 എഴുതിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കും. 12 ആണെങ്കിൽ 0 1 2 2 1 2 അങ്ങനെ അയച്ചു കൊടുക്കും. അതാകുമ്പോൾ അവർക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ കറക്റ്റ് റൂൾസൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാല്ല ഒരു കാരണവശാലും കമൻറ്റിൽ ആൻസർ രേഖപ്പെടുത്തരുത്. വാട്സപ്പിൽ മാത്രം കറക്റ്റ് ആൻസർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും നിങ്ങളുടെ പേരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അയച്ചു തരിക. അതേപോലെ ഒരൊറ്റ ചാൻസേ ഉള്ളൂ, രണ്ടാമത്തെ ചാൻസ് എടുക്കരുത് ദയവ് ചെയ്ത്. കാരണം ആദ്യത്തെ ചാൻസ് തന്നെ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ നോർമലി കാണുന്ന പോലെ തന്നെ സാവധാനം കണ്ട് കറക്റ്റ് ആൻസർ ചെയ്ത് കറക്റ്റ് ആൻസർ തന്നെ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാല്ല. എല്ലാവരുടെയും ആൻസർ ശരിയാകണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ആരുടെയും തെറ്റിപ്പോകരുത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേരുടെ ആൻസർ തെറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മാഷാല്ല ഏകദേശം 500-ൽ മേലെ ആൾക്കാരുണ്ടായിരുന്നു, 547 തോന്നുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതിലും കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തവർ 800-ലും കൂടുതൽ പേരുണ്ട്. 300-ന്റെ മേലെ ആൾക്കാരുടെ എണ്ണം തെറ്റിപ്പോയതാണ് ചെറിയ ചെറിയ എണ്ണത്തിന്റെ ഇടയിൽ. അത് സ്കിപ്പ് ചെയ്ത് കണ്ടത് കൊണ്ടാവാം. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക, കറക്റ്റ് ആൻസർ വാട്സപ്പിൽ എഴുതി അയക്കുക. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്, അതുകൊണ്ടാണ് ഹരീഷ് കുമാർ എല്ലാ പീസും നിവർത്തി കാണിക്കുന്നത്. ഓക്കെ, ഇത് അതിന്റെ തന്നെ ഷോള്, സെയിം ഡിസൈൻ. നെക്സ്റ്റ് ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ നിവർത്തിയതൊക്കെ എണ്ണിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ സിംഗിൾ സിംഗിൾ പീസൊക്കെ നിവർത്തി കാണിച്ചിട്ടുണ്ട്. ഇനി വരുന്നതൊക്കെ ഒന്നുകിൽ കളേഴ്സ് രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു പീസ് നിവർത്തിയിട്ടും ഇതിന്റെ കളർ ചേഞ്ച് ചെയ്ത്, ഇതൊരു നേവി ബ്ലൂ ആണ്, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇതിന്റെ ഒരു കളർ ചേഞ്ചാണ്. ഇത് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്കുള്ള പീസുകളാണ് പരിചയപ്പെടുത്തുന്നത് ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഡിമാൻഡിന്റെ ഇതിൽ പറയുന്നല്ല, കാരണം ഒരുപാട് പേർക്ക് അയച്ചു തന്നിട്ട് കിട്ടാത്തവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അവർക്കൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഇതൊരു പീകോക്ക് ബ്ലൂ. അപ്പോൾ നിവർത്തിയത് മാത്രം എണ്ണുക, ഈ ഫോൾഡ് വൈസ് എണ്ണേണ്ട ആവശ്യമില്ല. കൺഫ്യൂഷൻ ആവരുത്, കറക്റ്റ് സാവധാനം തന്നെ കാണുക. ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ ഒന്ന് മ്യൂട്ട് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ഗിവ് വേയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്ത് കണ്ടാലും പ്രശ്നമില്ല. ഓക്കെ, അതിന്റെ തന്നെ കളർ ചേഞ്ച്, ആ ഒരു ഡിസൈനിൽ ഒരു പർപ്പിൾ കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ,
95%
പിന്നെ ഒരു പർപ്പിളിൽ തന്നെ ഒരു ലൈറ്റ് പർപ്പിളാണ്. രണ്ട് ടൈപ്പ് പർപ്പിളുണ്ട്, ഒരു ഡാർക്കും ഒരു ലൈറ്റും. പിന്നെ അതിന്റെ തന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, നെക്സ്റ്റ് ഒരു ലെവൻഡർ കളറാണ്. നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്. 56 ലെങ്ത്ത്, 47 ചെസ്റ്റ് അളവ്, 15 കൈയിറക്കം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഫോൾഡ് വൈസ് കാണിക്കാത്തത്, അതായത് നിവർത്തി കാണിച്ചതൊക്കെ എണ്ണത്തിൽ പെടുത്തുക, തെറ്റാതെ എണ്ണത്തിൽ പെടുത്തുക ഇൻഷാല്ലാ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു നേവി ബ്ലൂ. കുറച്ച് ലോങ് ആയിരിക്കും വീഡിയോ, എന്നാൽ പോലും ഒന്ന് കറക്റ്റ് വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് ഗിവേയിൽ പങ്കെടുക്കുക. നെക്സ്റ്റ് ഒരു നല്ലൊരു വേറൊരു ഡിസൈൻ, ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. പിന്നെ കളർ പോകുമോ എന്ന് ചോദിക്കുന്നവരോട് ഡാർക്ക് കളേഴ്സാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ, അതായത് എൻ്റെ എടുക്കുന്നതല്ല, എവിടെ നിന്നും ഡാർക്ക് കളേഴ്സ് എടുക്കുമ്പോൾ കെമിക്കൽ കൂടുതലുണ്ടാവും. അപ്പോൾ ദയവ് ചെയ്ത് ഫസ്റ്റത്തെ വാഷ് ഒന്ന്, ആദ്യത്തെ വാഷ് സെപ്പറേറ്റ് വാഷ് ചെയ്യുക. അതേപോലെ ആരൊക്കെയോ മെസ്സേജ് ചെയ്യുന്ന കണ്ട് കോളർ ഗാർഡ് അങ്ങനെ എന്തെല്ലോ ഒരു പേര് കണ്ടു കമൻറ്റിൽ, അതിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ പോകില്ല. അതേപോലെ ചിലർ കമൻറ്റ് കണ്ടു കല്ലുപ്പിട്ട് ഫസ്റ്റത്തെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ പോകില്ല എന്നൊക്കെ കണ്ടു. അതൊന്നും എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റിൽ ചെയ്യുക എങ്ങനെയാണ് കളർ പോകാതിരിക്കാൻ വാഷ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ കട്ടി കളർ എടുക്കുമ്പോൾ എന്തായാലും കെമിക്കൽ ജാസ്തി ഉണ്ടാവും, അതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് തീരെ കളർ പോകില്ല എന്ന് പറഞ്ഞ് മേൽച്ചായം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് വിഷമമായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തിട്ടേ അയക്കുന്നുള്ളൂ. അത് കസ്റ്റമേഴ്സിനോട് ഡാമേജ് ആണെങ്കിൽ അവർ ചൂസ് ചെയ്യുന്ന ഐറ്റംസ് ഡാമേജ് ആണെങ്കിൽ അയച്ചു കൊടുക്കില്ല, അവരോട് പറയും. എന്നിട്ട് വേറെ പീസ് അവരോട് സെലക്ട് ചെയ്യാനാണ് നോർമലി പറയാറ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പേടിക്കണ്ട, റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് അയക്കുകയുള്ളൂ. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഓൾ ഓവർ ഇന്ത്യ ആണ്, കേരളത്തിനുള്ളിലായാലും പുറത്തായാലും ഇന്ത്യക്കുള്ളിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, കാരണം DTDCയുടെ ചാർജും മാറ്റമുണ്ട്. പിന്നെ DTDC എല്ലാവരുടെയും വീടിൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല. അപ്പോൾ കറക്റ്റ് റൂൾസൊക്കെ ഒന്ന് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക ഇൻഷാല്ലാ. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ വന്ന് എടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. കാരണം ഇവിടെ നൈറ്റീസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട ഒരുപാട് ഐറ്റംസ്, ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, കുട്ടികളുടെ ഡെയിലി വെയർ ആയിക്കോട്ടെ, ടോപ്സ് ആയിക്കോട്ടെ, പിന്നെ തോർത്ത്, ലുങ്കി, ബനിയൻ, ജെൻസിൻ്റെ ഐറ്റംസ്, ലേഡീസിൻ്റെ ഐറ്റംസ്, ഇന്നർ വിയേഴ്സ്, ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ കടയിൽ വന്നാൽ അവൈലബിൾ ആണ്. ഓക്കെ ഇൻഷാല്ലാ. പിന്നെ എല്ലാം ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നോർമലി കൂടുതലും ഇപ്പം നൈറ്റിയുടെ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഡെയിലി വെയേഴ്സ് ചെയ്യണം എന്നൊക്കെ ഉണ്ട് ഇൻഷാല്ലാ. അതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് വന്നാൽ ഇൻഷാല്ലാ എന്തായാലും ചെയ്ത് പരിചയപ്പെടുത്തും. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ എല്ലാം ഒരു കളർ ചേഞ്ച്, ഒരു നേവി ബ്ലൂ.
പിന്നെ ഒരു ഡാർക്ക് ഒരു മജന്ത പോലത്തെ ഒരു കളറാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വേറൊരു നല്ലൊരു ഡിസൈനാണ്. ഒരു ഡാർക്ക് പിങ്കാണ് കളർ വരുന്നത്. ആദ്യമേ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ ഉള്ള സ്റ്റോക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഗിവ് എ വീഡിയോവുമാണ്. അതേപോലെ ഉള്ള സ്റ്റോക്ക് ഷോൾ നൈറ്റി ഒരുപാട് പേര് അതുണ്ട് ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നു. അപ്പോൾ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവർക്കും ഉപകാരമാകും. അതേപോലെ ആദ്യം ആരാണോ ഫസ്റ്റ് വേഗം കണ്ട് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരു ബ്ലാക്ക് കളറിലാണ്. എല്ലാം ബ്ലാക്ക് തന്നെയാണ്, അതിൻ്റെ ഉള്ളിലുള്ള കളർ മാറും. ഇതൊരു ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള് ഒക്കെ ബ്ലാക്ക് ഷെയ്ഡാണ്. ഡ്രസ് കോഡ് പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ തന്നെ ഒരു ഉള്ളിൽ വേറൊരു കളറ്. പിന്നെ ഇത് സെയിം ഡിസൈൻ തന്നെയാണ്, ബ്ലൂ. പിന്നെ ഒരു ഈ കളർ ഒരു മൺ കളറാണ്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈന്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ചോദ്യം പറയുന്നു, ഗിവേയുടെ ചോദ്യം, എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഷോൾ നൈറ്റി മാത്രമല്ല, ഇലാസ്റ്റിക്കുള്ള നൈറ്റീസും കൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കറക്റ്റ് എണ്ണുക. കുറച്ച് അധികം പീസുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഒന്ന് ക്ഷമയോടെ ഒന്ന് കാണുക. പോയാലൊരു ടാസ്ക്കാണ്, കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും. ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്നത് ഒരു ഷോൾ നൈറ്റി ആയിരിക്കും, ഇതുവരെ കൊടുത്തിട്ടില്ല ഷോൾ നൈറ്റി. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു normal nighty. Normal nighty means മോശമായ നൈറ്റി എന്നല്ല, ഷോൾ ഇല്ലാത്ത നൈറ്റി. അത് ഏത് സൈസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതേപോലെ 400-ൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു നോർമൽ നൈറ്റി തന്നെയാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് പോയാലൊരു കമൻറ്റ്, സോറി, ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഓക്കെ, ഇതിലൊരു 3 കളറാണ്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, നല്ലൊരു നേവി ബ്ലൂ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ കളർ ചേഞ്ച് ഒരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് വരുന്നതൊരു പർപ്പിൾ കളറാണ്. നല്ലൊരു ഡിസൈനാണ്, ഒരു ഡാർക്ക് പർപ്പിൾ കളറിൽ നല്ലൊരു ലൈറ്റ് ഡിസൈൻ വരുന്നതാണ്, ഉള്ളിൽ സെൽഫ് ഡിസൈൻ പോലെ. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിലൊരു 3-4 കളർ അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റേറ്റ് പറഞ്ഞില്ല, റേറ്റ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇന്ന് റേറ്റ് പറയാൻ കുറച്ച് വൈകി, ക്ഷമിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 380-ക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഇത് വെറും 350 രൂപയേ വരുന്നുള്ളൂ. 350 റുപ്പീസ് പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ വഴിയാണെങ്കിൽ സെയിം ഷിപ്പിംഗ് ചാർജാണ്. DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് മാറ്റമുണ്ടാവും. അതേ സ്ഥാനത്ത് ഇത് നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെയോ എടുക്കുന്നതാണെങ്കിൽ 320 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല നല്ല കളക്ഷൻസാണ്. നിങ്ങൾക്ക് എന്താ പറയുക, എടുത്തു കഴിഞ്ഞാൽ മോശമാകില്ല, അത്രയും നല്ല കളക്ഷൻസാണ്. കൂളായിട്ട് നിങ്ങൾക്ക് കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ 380 390-ക്കൊക്കെ കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയൽസാണ് ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഷോൾ നൈറ്റിയിൽ നിവർത്തി കാണിച്ചതും ഫോൾഡ് വേസ് കാണിച്ചതും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ ഇനി കുറച്ച് അജ്രക്കിൻ്റെ കുറച്ച് പീസ് അവൈലബിൾ ആണ്. അതും ജസ്റ്റ് നിങ്ങൾക്ക് ഉള്ള പീസുകൾ ജസ്റ്റ് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. നിവർത്തുന്നതാണ് ജസ്റ്റ് ടാസ്കിലൊന്ന് ഉൾപ്പെടുത്തുക. ഓക്കെ, ഈ ഒരു ഡിസൈന്, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് കുറച്ച് പീസേ ഉള്ളൂ. അജ്രക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് അജ്രക്ക് ഡിസൈൻ. ഇതിൽ ഒരുപാട് സോൾഡ് ഔട്ടായി, ഒരുപാട് പീസ് എത്തിയിരുന്നു. മാഷാല്ല, ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഇൻഷാല്ല ഈ വരുന്ന ആഴ്ച ഒരുപാട് പീസ് എത്താനുണ്ട്. ചുങ്കിടി നൈറ്റി, ഷോൾ നൈറ്റീസ്, അതേപോലെ ചുങ്കിടി അല്ലാത്ത നോർമൽ ഷോൾ നൈറ്റീസൊക്കെ ഒരുപാട് പീസ് വരാനുണ്ട്. ഈ ആഴ്ച വരും. അപ്പോൾ വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് ആർക്കൊക്കെയാണോ ആവശ്യമുള്ളത് അവരൊക്കെ വേഗം തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് അജ്രക്കിൽ ലാസ്റ്റ് ഒരു 3-4 പീസും കൂടി അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ഡിസൈൻ മാറ്റമുണ്ട്. റെഡിലാണ് കൂടുതലും ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. നേവി ബ്ലൂവിൽ വെറും 2 പീസേ ഉള്ളൂ. അതിൻ്റെ ഷോള് ഇതിപ്പോൾ നിവർത്തുന്നതൊക്കെ ഡിസൈന് മാറ്റമുണ്ട്, അതുകൊണ്ടാണ് എല്ലാ പീസും നിവർത്തി കാണിക്കുന്നത്. നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ്. എല്ലാത്തിൻ്റെയും ഡിസൈൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും, അതുകൊണ്ടാണ് സ്ട്രൈറ്റ് വീഡിയോ ചെയ്യുന്നത്. വൈഡായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഫുള്ളായിട്ടുള്ള ഡിസൈൻ മനസ്സിലാവുന്നില്ല. ഒരുപാട് കസ്റ്റമർ കമൻറ്റ് ചെയ്തത് കണ്ടു. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം കൂടി അജ്രക്കിൽ വരുന്നുണ്ട് റെഡ് കളറിൽ. അപ്പോൾ ഇത് ലാസ്റ്റ് വൺ ഷോൾ നൈറ്റിയിൽ ഒരു നേവി ബ്ലൂവും കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഷോൾ നൈറ്റിയിൽ സ്റ്റോക്കുള്ളതിൽ ലാസ്റ്റ് പീസ് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല കറക്റ്റ് വീഡിയോ കാണുക. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ ഷോൾ നൈറ്റി എത്ര പീസ് നിവർത്തി എന്നുള്ളത് കറക്റ്റ് എണ്ണുക. ഷോൾ നൈറ്റി വേറെ, എലാസ്റ്റിക്കുള്ള നൈറ്റി വേറെ ആയിട്ട് എണ്ണണ്ട. കറക്റ്റ് നിവർത്തിയിട്ടുള്ള പീസ് എത്രയാണെന്നുള്ളത് കറക്റ്റ് എണ്ണിയാൽ മതി. അപ്പോൾ ഇനി കുറച്ച് എലാസ്റ്റിക്കുള്ള നൈറ്റീസ് കൂടി കാണിക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് ബാവോട്ടനെ ക്ഷണിക്കാം. അപ്പോൾ ഇൻഷാല്ല ഇത്ര നേരം ഷാൾ നൈറ്റി പരിചയപ്പെടുത്തുന്നത് ഹരീഷ് കുമാറാണ്. Very very thanks. Okay, അപ്പോൾ ഇൻഷാല്ല എനിക്ക് കുറച്ച് ഇലാസ്റ്റിക്കുള്ള നൈറ്റീസ് ഉണ്ട്. നിങ്ങളുടെ ബാവോട്ടൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തി പരിചയപ്പെടുത്തും. അപ്പോൾ 54-ലാണ് ആദ്യം നിവർത്തി കാണിക്കുന്നത്. ഇത് ഹാഫ് സ്ലീവ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചവർക്കാണ്. ഇത് ഹാഫ് സ്ലീവാണ്, കൈയിറക്കം കുറവായിരിക്കും. ഇതാ ചെറിയ സ്ലീവായിരിക്കും. ഹാഫ് സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ ഇലാസ്റ്റിക് ഉള്ളതാണ്. ഇവിടെ ഇങ്ങനെ നൂറി നൂറി പോലെ വരുന്നത് 54 ആണ്. പ്യുവർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. പിന്നെ ഇത് സൈസ് ചെസ്റ്റ് അളവ് വരുന്നത് 45 ആണ്. അതേപോലെ ലെങ്ത്ത് 54 ആയിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് സ്പീഡപ്പായിട്ട് തന്നെ 54-ലുള്ള പീസുകൾ ആദ്യം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എണ്ണത്തിൽ കൂട്ടുക. ടോട്ടലി എണ്ണം പറഞ്ഞാൽ മതി. എലാസ്റ്റിക്കുള്ള ഇത്ര, ഷോൾ നൈറ്റ് ഇത്ര എന്ന് പറയണം എന്നില്ല. അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. ടോട്ടലുള്ള കറക്റ്റ് ഒരു ആൻസർ കിട്ടണമെന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ ഒന്ന് നിവർത്തിയതിൽ കൂട്ടുക. ഇത് കുറച്ച് വീഡിയോ ലോങ് ആവുന്നുണ്ട്, എന്നാൽ പോലും നിങ്ങൾ ക്ഷമയോടെ കാണുക. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ കഴിഞ്ഞ ഗിവേയിൽ പങ്കെടുത്ത 3 പേർക്ക് ഇപ്രാവശ്യം ഇൻഷാല്ല ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും.
ഇപ്രാവശ്യത്തെ ഒന്ന് വീഡിയോ അവർ സ്കിപ്പ് ചെയ്ത് അടുത്ത ഗിവ്വേയിൽ പങ്കെടുക്കുക ഇൻഷാല്ലാ. 3 പേരായിരുന്നു, ഒരു പാലക്കാട്, 2 മലപ്പുറം ഫലാഹ, അതേപോലെ സാഹില, പിന്നെ ഒരു സുബൈദ. അങ്ങനെ 3 പേരായിരുന്നു തോന്നുന്നു. കറക്റ്റ് നെയിം അത് തന്നെയാണ് ചാൻസ്. ഇൻഷാല്ലാ അവർ 3 പേരും ഒന്ന് സ്കിപ്പ് ചെയ്യുക, ഒന്ന് സഹകരിക്കുക. കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ കറക്റ്റ് നല്ല നൈറ്റീസ് തന്നെയാണ് ഞങ്ങൾ ഗിഫ്റ്റ് കിട്ടിയാലും അയച്ചു കൊടുക്കാറ്. അതൊക്കെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാറുമുണ്ട്. അപ്പോൾ അതിലൊരു കളങ്കവുമില്ല. ഇതുവരെ കിട്ടിയവരൊക്കെ ഹാപ്പിയുമാണ്. അതേപോലെ മാഷാ അല്ലാ കച്ചവടത്തിലൊക്കെ ഇപ്പോൾ ബർക്കത്തുണ്ട് നിങ്ങളുടെ ദുആ കൊണ്ടും അതേപോലെ യൂട്യൂബ് വളർന്നു വരുന്നത് കൊണ്ടും കച്ചവടത്തിലൊക്കെ ഇപ്പോൾ ദൂരെ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളർ ചാർട്ടുകളാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. വേറൊരു നല്ലൊരു ഡിസൈന്. അപ്പോൾ ഇതൊക്കെ 54 ആണ്. കറക്റ്റ് സൈസ് കേൾക്കുക. 54 ലെങ്ത്ത്, 45 ചെസ്റ്റ് അളവ്, ഹാഫ് സ്ലീവാണ്. കയ്യിറക്കം കുറവായിരിക്കും, എലാസ്റ്റിക് ഉള്ള നൈറ്റീസ് ആയതുകൊണ്ടാണ്. പിന്നെ 100% കോട്ടൺ ആയതുകൊണ്ട് ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ചൂടെടുക്കുന്ന മെറ്റീരിയൽ അല്ല, 100% കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയെ വരുന്നുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 10 പീസ് എടുക്കുകയാണെങ്കിൽ 210 രൂപയുടെ തോതിലും തരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് കാണിക്കുന്നത് 56 ആണ്. ഇത് വരുന്നത് 56 ആണ്. 56 ലെങ്ത്ത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാഫ് സ്ലീവ്. പിന്നെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 46 ഉണ്ടാവും. മറ്റേതിനെ അപേക്ഷിച്ചിട്ട് ഒരു 2 ഇഞ്ച് കൂടുതലുണ്ടാവും. മറ്റേത് 44 45 ആയിരുന്നു പറഞ്ഞത്. ഇത് 46 47-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. 46 കൂട്ടിയാൽ മതി, വേറെ ഓവർ തടിയുള്ളവർക്ക് പറ്റണമെന്നില്ല. പിന്നെ ബോഡി ഷേപ്പല്ല, സ്ട്രൈറ്റ് ആയിട്ട് അടിക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഹിപ്പ് സൈസൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ ഇതൊക്കെ 56-ലാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ നല്ല നല്ല കളേഴ്സാണ്. ഇപ്പോൾ ഏകദേശം കുറച്ച് പീസും കൂടിയുള്ളൂ. ഒന്ന് ക്ഷമയോടെ വീഡിയോ കാണുക. നല്ല നല്ല ഐറ്റംസാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ നഷ്ടമാവില്ല. അത്രയും നല്ല നല്ല മോഡൽസുമായിട്ടാണ് ഓരോ വീഡിയോയിലും ഞങ്ങൾ വരുന്നത്. അപ്പോൾ കറക്റ്റ് ഒന്ന് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വളരെ അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ ഓരോ വീഡിയോയിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്ര ഇവിടെ ഇത്ര എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിൻ്റെയും ക്വാളിറ്റി കൂടി നോക്കണം. എല്ലാ ക്വാളിറ്റിയും മാറ്റമുണ്ടാവും. നൈറ്റീസ് വരുന്നത് 80 റുപ്പീസ് മുതൽ നൈറ്റീസ് വരുന്നുണ്ട്. 80 രൂപ മുതൽ 2000 രൂപയുടെ വരെ നൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ക്വാളിറ്റി കൂടി നോക്കണം. ഇതേ സാധനം എന്തായാലും നിങ്ങൾക്ക് ലോ റേറ്റിൽ കിട്ടാൻ വകുപ്പില്ല. കാരണം അത്രയും ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. ചിലതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഞൊറി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കറക്റ്റ് കാണുക. നല്ല ഡിസൈനിൽ തന്നെ അടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വേറൊരു ലൈറ്റ് ഗ്രീന്. പിന്നെ വരുന്നതൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല നല്ല ഡിസൈനാണ് ഒക്കെ വരുന്നത്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എണ്ണത്തിൽ കൂട്ടുക. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രം മതി. ആഡ് വരുമ്പോൾ ഒന്ന് കറക്റ്റ് എണ്ണിയ പീസുകൾ ഒന്ന് കറക്റ്റ് ഓർത്ത് വെക്കുക. എന്നിട്ട് ആഡ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണുക. ആഡ് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ വളരെ ഉപകാരം, ഞങ്ങൾക്കും എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടും. ഓക്കെ, അല്ല നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഒരു ആഷ് കളറ്. ഇപ്പോൾ രണ്ടാളെയും, ഒരാളെ ഷാൾ നൈറ്റിയും ഒരാൾ എലാസ്റ്റിക്കുള്ള നൈറ്റിയും കാണിച്ചു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടില്ല, കാരണം അവരുടെ കയ്യും കടയില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാളെ ഈ ഒരു വീഡിയോയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, അവരുടെ എഫേർട്ട് കൊണ്ടാണ് ഇത്രയും ഞങ്ങൾ ഉയർച്ചയിൽ എത്തിയിട്ടുള്ളത്. രണ്ടുപേരും മാക്സിമം എഫേർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഷോൾ നൈറ്റിയുടെ റേറ്റ് പറയാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ സഹകരിക്കുക. വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് ടൈപ്പ് ചെയ്ത് വെക്കാം. കാരണം കുറച്ച് ലേറ്റായി പോയി ഇന്നത്തെ ഷോൾ നൈറ്റിയുടെ വില പറയാൻ. എന്നാൽ പോലും എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ഞാൻ കമൻറ്റ് ബോക്സിൽ കറക്റ്റ് ഓൾ ഡീറ്റെയിൽസ് എഴുതി വെക്കുന്നുണ്ട്, കറക്റ്റ് കമൻറ്റ് കാണുക. പിന്നെ ഒരു കാരണവശാലും ആൻസർ കമൻറ്റിൽ ചെയ്യരുത്, വാട്സപ്പിൽ മാത്രം ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് പീസ് ഇതാ, ഈ ഒരു ഡിസൈനാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല, ഫുൾ ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. അപ്പോൾ മാഷാ അല്ലാ ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര പീസ് ഷോൾ നൈറ്റി ആയിട്ടും അതേപോലെ ഇലാസ്റ്റിക്കുള്ള നൈറ്റി ആയിട്ടും കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അതേപോലെ ഇലാസ്റ്റിക്കുള്ള നൈറ്റീസ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സൈസും കൂടി ഒന്ന് കറക്റ്റ് കാണുക. 54 കാണിച്ചതാണെങ്കിൽ ഒന്ന് 54 തന്നെ പറയുക, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായെന്ന് കരുതുന്നു. ഇൻഷാല്ലാ ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ വിലയൊക്കെ കേട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഷോൾ നൈറ്റി ഒരു പീസ് എടുക്കുമ്പോൾ 350, 350 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മിനിമം 45-ഉം പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ഇലാസ്റ്റിക് നൈറ്റീസ് ഒരു പീസ് എടുക്കുമ്പോൾ 230-ഉം 10 പീസിന് മേലെയോ 10 പീസോ എടുക്കുമ്പോൾ 210-ന്റെ രൂപയിലും തരുന്നതാണ്. പ്ലസ് നോർമലി പറയുന്ന പോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് വരും. വെയിറ്റിനെ അപേക്ഷിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. മിനിമം 45 ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള ഗിവ് വീഡിയോസൊക്കെ വീക്കിലി വരുന്നുണ്ട്. അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.